കേരളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായുള്ള വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. CPM നേതാക്കളും മുഖ്യമന്ത്രിയും അടക്കം എല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസം വികസന രാഷ്ട്രീയത്തിൻ്റേതു കൂടിയാണ്. LDF സർക്കാർ കഴിഞ്ഞ 9.5 വർഷമായി സംസ്ഥാനത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് LDFൻ്റെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ സമീപിക്കുന്നത്. അതുതന്നെയാണ് LDFൻ്റെ ആത്മവിശ്വാസവും. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച വിജയം ഇത്തവണ ഉറപ്പാണ് എന്ന് LDF ആവർത്തിക്കുകയാണ്. ഒരു പടി കൂടി കടന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഭരണപക്ഷമാണോ പ്രതിപക്ഷമാണോ പ്രതിക്കൂട്ടിൽ, ആരാണ് പ്രതിരോധത്തിൽ? ഈ ചോദ്യം കേരള ജനത ചോദിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ചേരുകയാണ്. മാഷേ, ആ ചോദ്യം തന്നെയാണ്, ആരാണ് പ്രതിക്കൂട്ടിൽ? ആ ചോദ്യം കേരള ജനത ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ചർച്ച ചെയ്യില്ലേ?
തീർച്ചയായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്. സാധാരണ നിലയിൽ ഒരു 9.5 വർഷക്കാലം ഭരണത്തിലിരുന്ന ഭരണകക്ഷിയായിട്ടുള്ള ഒരു മുന്നണി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആരായാലും ഉണ്ടാകും. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു കാര്യവും ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായ ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ഒരു വികസന നിലപാടും ഞങ്ങൾ സ്വീകരിക്കാൻ അനുവദിക്കില്ല എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. സാധാരണ ലോകത്തെവിടെയായാലും ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായി ഭരണകക്ഷിയും പ്രതിപക്ഷവും രണ്ടും ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, ഇവിടെ പ്രതിപക്ഷ നേതാവിന് മന്ത്രിക്കുള്ള എല്ലാ അർത്ഥത്തിലുള്ള പദവിയും അനുവദിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് പച്ചയായിട്ടെടുത്ത് മുമ്പോട്ടേക്ക് പോകുന്ന ഒരു പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ മുന്നണിക്ക് എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാനാകുക? ആ ജനങ്ങളെ അഭിമുഖീകരിക്കാനാവാത്ത പ്രതിസന്ധിയാണ് ഒന്നാമത്തെ പ്രതിസന്ധി. അങ്ങനെ പ്രതിസന്ധിയിലായ മുന്നണി രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഒരിക്കലും ഒരു രാഷ്ട്രീയ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത, പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത, സിദ്ദിഖിൻ്റെ ഭാര്യ പോലും എഴുതിയ കവിത, ഞാനിപ്പോഴാണ് ആ കവിത പൂർണ്ണമായിട്ട് വായിക്കുന്നത്. എത്ര അർത്ഥവത്തായ രീതിയിലാണ് അവരാ കവിത രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് രക്തം കുടിക്കുന്ന രക്തരക്ഷസിൻ്റെ പല്ലിൽ ഒട്ടി നിൽക്കുന്ന ചോര പ്രതീകാത്മകമായിട്ട് അവതരിപ്പിക്കുകയാണ്. അത് ഗർഭപാത്രത്തിൽ കൈയിട്ട് വാരുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൃദയസ്പൃക്കായിട്ട് അവതരിപ്പിക്കുന്നു. അതാണ് പ്രതിസന്ധി. ഇത് വേറെ ആരുമല്ല, UDFൻ്റെ അകത്ത് തന്നെയുള്ളവരാണ്. ആ പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പ്രതിസന്ധിയോടൊപ്പം ചേർന്നത്.
ഗർഭപാത്രത്തിൽ കൈയിട്ട് വാരുകയാണ് എന്നൊക്കെയാണ്
ഇത്ര ആണ് എന്നാ ഉപയോഗിച്ചത് പദം. ഭയങ്കരമായ ഇത് വായിച്ചപ്പോൾ എനിക്ക് തന്നെ പ്രയാസമായി.
ഓരോ അമ്മമാരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണോ അത്?
അതെ അതെ, ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും, സാധാരണ ക്രിമിനലല്ലാത്ത എല്ലാ കോൺഗ്രസ്സുകാരൻ്റെയും മനസ്സിലുള്ള വേദനയും വെപ്രാളവുമാണ് അവർ സിദ്ദിഖിൻ്റെ ഭാര്യ അതിലവതരിപ്പിച്ചത്.
പ്രതിഫലിക്കും ഇത്.
തീർച്ചയായിട്ടും പ്രതിഫലിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. കോൺഗ്രസിൽ പോലും പ്രതിഫലിക്കുന്നു. എന്നാൽ പിന്നെ മറ്റു പൊതുസമൂഹത്തിൻ്റെ അകത്ത് എത്രത്തോളമാണ് അതിൻ്റെ ആഘാതമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ.
ഒരു രാഷ്ട്രീയത്തിന് തന്നെ ഒരു അപമാനമായി ഒരു MLA എന്നൊക്കെ മാഷൊക്കെ നിയമസഭയിലൊക്കെ പോകുമ്പോഴൊരു ഒരു ഒരു വലിയൊരു അപമാനം തോന്നുന്നുണ്ടോ ഈ ഇങ്ങനത്തെ കേൾക്കുമ്പോൾ?
തീർച്ചയായിട്ടും MLA-മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇങ്ങനെ ഒരു MLA കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതിനാണ് മുകേഷിനെയൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്.
അല്ല, അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായി എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണ്. അവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ 2 MLA-മാർ അവിടെ ഇരിക്കണ്ടല്ലോ, ജയിലിൽ പോയവരുൾപ്പെടെ. പക്ഷേ ആരെങ്കിലും ഇപ്പം തന്നെ രാജിവെച്ച് കളയണമെന്നുള്ള വികാരമോ അല്ലെങ്കിൽ സിദ്ദിഖിൻ്റെ ഭാര്യ എഴുതിയ പോലെ ഒരു കവിതയോ ആരും എഴുതിയിട്ടില്ലല്ലോ. ഇത് പ്രത്യേകമാണ്, ഇത് പ്രത്യേക ഒരു സീസായിട്ടുള്ള ഒന്നവസ്ഥയാണ്.
ഈ വികസനം വലിയ തോതിൽ ചർച്ചയാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ. അവിടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെയാണ് വലിയ തോതിൽ ചർച്ചയാവുക. ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു കാര്യത്തിൽ LDF ഒരു വികസന രേഖ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നടപ്പാക്കും, അത് തട്ടിപ്പാണെന്നാണ് ഇപ്പോൾ കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രചരിപ്പിക്കുന്നത്.
അല്ല, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അത് പറയാനേ പറ്റുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യമാണ്. ഒന്ന്, പറഞ്ഞത് പറഞ്ഞതുപോലെ നടപ്പിലാക്കും, പറ്റുന്നത് മാത്രമേ പറയുള്ളൂ. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും പ്രാദേശിക ഗവൺമെൻറ്റുകളും എല്ലാം ആ തലത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല. പ്രകടന പത്രിക മിക്കവാറും പൂർത്തിയാക്കുക എന്നുള്ളതാണ് 5 കൊല്ലം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇവിടെ ഇപ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദാരിദ്ര്യം ആണിപ്പോൾ ബാക്കിയുള്ളത്, അതിദാരിദ്ര്യം അവസാനിച്ചു. അപ്പോൾ ദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഇനി 5 കൊല്ലം കൊണ്ട് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. സ്ത്രീകൾക്കുള്ള അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 1000 രൂപ കൊടുക്കാനുള്ള തീരുമാനം, ചെറുപ്പക്കാർക്ക് ജോലി കണ്ടെത്തുന്നത് വരെയുള്ള 1000 രൂപ ഗ്രാന്റ്, ഇങ്ങനെ നിരവധി പദ്ധതികൾ. അതെല്ലാം കേരളത്തിൻ്റെ ദാരിദ്ര്യത്തെ അകറ്റി നിർത്താൻ ഉതകുന്ന രീതിയിലാണ്. ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദാരിദ്ര്യം അവസാനിപ്പിക്കാനാവും.
ഇവിടെയുള്ള അഴിമതി, കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം ഒന്ന് വികസന മുരടിപ്പാണ്, മറ്റൊന്ന് അഴിമതിയാണ്. ഈ രണ്ടിനും അറുതി വരുത്താൻ ഈ കണ്ണൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് പ്രതിഫലിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൽ എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ചർച്ചയാണ്. LDF അവതരിപ്പിച്ച ത്രിമാന ദൃശ്യങ്ങൾ സഹിതമാണ് വലിയ തോതിലുള്ള വികസന പദ്ധതികളൊക്കെ അവതരിപ്പിച്ചത്. അത് നടപ്പാക്കും എന്ന് പറയുന്നുണ്ട്. നടപ്പാക്കിയാൽ കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് UDFിനൊരു വെപ്രാളമായി മാറിയിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയുകയാണ്. ഇവിടെ എന്താണോ പ്രകടന പത്രികയിൽ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അത് അക്ഷരം പ്രതി നടപ്പിലാക്കും. നടപ്പിലാക്കിയാൽ ഇവിടെ പറഞ്ഞതുപോലെ അത് കണ്ണൂരിൻ്റെ ഒരു പുതിയ മുഖമായിരിക്കും. അതിനു വേണ്ടി ഇപ്രാവശ്യം വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 2, 3, 4 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. മൂന്നാം വട്ടവും LDF എന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സംശയത്തിൻ്റെ ചെറിയ ലാഞ്ചന പോലും ഉണ്ടോ?
ആ സംശയം 13-ാം തീയതിയോടുകൂടി തീരും. അങ്ങനെ ഏതെങ്കിലും കോണിൽ സംശയമുള്ളവർക്ക് 13-ാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോഴേക്ക് കൃത്യമായിട്ട് മനസ്സിലാവും മൂന്നാം ടേം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പോവുകയാണ്. വികസനത്തിൻ്റെ കുതിപ്പിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു, കാതോർക്കുന്നു എന്നുള്ളതാണ്.
വികസനത്തിനപ്പുറം മറ്റൊന്നുമില്ല. രാഷ്ട്രീയമൊക്കെ ആളുകൾ മാറ്റിവെക്കുകയാണോ ശരിക്കും? വികസനം തന്നെയാണോ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ചർച്ച?
വികസനം വളരെ വ്യക്തമാണ്, അതോടൊപ്പം രാഷ്ട്രീയവും. രാഷ്ട്രീയമുണ്ട്, വർഗീയത. ഈ രണ്ട് വർഗീയതയെ ചേർത്തുകൊണ്ടാണല്ലോ പ്രതിപക്ഷം എന്ന രീതിയിൽ രണ്ട് വിഭാഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് വരുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ ചേർത്തുകൊണ്ടാണ് ലീഗും കോൺഗ്രസും, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന SDPI, മറുഭാഗത്ത് RSS, BJP, Sangh Parivar. ഈ രണ്ട് വിഭാഗത്തെയും എതിർത്തുകൊണ്ടാണ് ഞങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തെ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് അതിശക്തിയായ രീതിയിലുള്ള ഇലക്ഷൻ പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുള്ളത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൂട്ടുകെട്ട് അത് UDFൻ്റെ ഒരു സർവനാശത്തിലേക്കാണോ പോകുന്നത്?
ഒരു സംശയമില്ല. MM Karassery അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞത് ഇത് ഞങ്ങൾ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ ലളിതമായി രസകരമായ ഒരു കാര്യം, അതിങ്ങനെയാണ്: സംബന്ധവും കല്യാണവും. അപ്പോൾ ഇത് സംബന്ധമാണ്. സംബന്ധത്തിനൊരു ഗുണമുണ്ട്, സംബന്ധത്തിന് എല്ലാ ഉള്ളടക്കമുണ്ട്, പക്ഷേ ബാധ്യതയില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് കാരശ്ശേരി മാഷ് പറയുണ്ടായി.
കാരശ്ശേരി മാഷ് ഒരു LDFന് വേണ്ടി പറയുന്ന ഒരാളല്ലല്ലോ.
അല്ലല്ല, തീർച്ചയായും. അതുകൊണ്ടല്ലേ ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കുന്നത്, വേറെ ആരെങ്കിലല്ലോ ഉദ്ധരിച്ചത്. അദ്ദേഹം LDFന് വേണ്ടി പറയുന്നവരല്ല, പലപ്പോഴും പല കാര്യങ്ങളിലും LDFനെ വിമർശിക്കുന്നവരാണ്. പക്ഷേ സത്യസന്ധമായിട്ടൊരു കാര്യം, പ്രത്യേകിച്ച് വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഉദ്ധരിക്കപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് ഞാനത് അങ്ങനെ തന്നെ പറഞ്ഞത്.
അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഈ LDFൽ നിന്ന് ഈ ന്യൂനപക്ഷങ്ങളെ അകറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രചരണം CPM BJP deal എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ കോൺഗ്രസും കൊലിബി സഖ്യത്തെക്കുറിച്ച് CPM എങ്ങനെയാണോ പറഞ്ഞത് അതിനേക്കാൾ ശക്തമായി ഇപ്പോൾ BJP CPM deal എന്ന് പറയുകയാണ് കോൺഗ്രസ്.
കോൺഗ്രസ് അല്ല അത് പറയുന്നത്, യഥാർത്ഥ ജമാഅത്തെ ഇസ്ലാമിയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയതല നേതൃത്വമാണ് അവർ UDFൻ്റെ. അത്രയും കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളാണ് UDFൻ്റെ അജണ്ട നിശ്ചയിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് എന്നർത്ഥം.
അതിലൊക്കെയാണ് ഈ PM Shri ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് അതിൻ്റെ ഇടനിലക്കാരനായി വന്നു എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ പ്രതിപക്ഷ നേതാവൊക്കെ ഇങ്ങനെ എവിടെ സംസാരിച്ചാലും ഇപ്പോൾ അതൊക്കെയാണ് പറയുന്നത്.
അത് വേറൊന്നും പറയാനില്ല, വേറെ ഒരു കാര്യവും പറയാനില്ലാതിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുക എന്നുള്ളതാണ്. അതൊന്നും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള വോട്ടായിട്ട് UDFന് അനുകൂലമായിട്ട് മാറുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
വലിയ വിജയം നേടും,
ഉന്നത വിജയം, ചരിത്ര വിജയമായിരിക്കും.
നിയമസഭയിലും.
നിയമസഭയിലേക്ക് വരാൻ പോവല്ലേ, അതിലും നല്ല നേട്ടമായിരിക്കും.
അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങേണ്ട സമയമായില്ലേ ശരി?
ഇതെല്ലാം കൂടി ചേർന്നതാണ് അതിൻ്റെ പ്രവർത്തനം. അതിന് പ്രത്യേക പ്രവർത്തനമൊന്നും വേണ്ട, ഇതെല്ലാം കൂടി ചേർന്നാൽ അതിൻ്റെ പ്രവർത്തനമായി.
പിണറായി വിജയൻ ഒന്നുകൂടി മുഖ്യമന്ത്രി ആകണമെന്ന് ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നടപ്പാക്കാൻ പോവുകയാണ് ശരിക്കും.
ആര് പ്രധാനമന്ത്രി അല്ല മുഖ്യമന്ത്രി ആവണമെന്നൊന്നും ഇപ്പം തീരുമാനിക്കുന്നതല്ലല്ലോ, അത് അവിടെയാണ് തീരുമാനിക്കുക, പിന്നീട് തീരുമാനിക്കുക. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃനിരയിൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പിണറായി വിജയനുണ്ടാവും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് പിണറായി.
നയിക്കുന്നത് പിണറായി വിജയനായിരിക്കും, ഒരു സംശയവും വേണ്ട.
എന്താണ്
പിന്നെ ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല.
ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളോട് CPM-ന് ഇപ്പോൾ വോട്ട് ചെയ്യാൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, CPM-ന് എന്താ പറയാനുള്ളത്?
രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, വർഗീയതക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ ഏറ്റവും ശക്തമത്തായ ഒരു കേന്ദ്രം എന്ന നിലയിൽ നിലകൊള്ളുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുക. രണ്ട്, കേരളത്തെ ലോകത്തിൻ്റെ വികസിത അർദ്ധവികസിത രാജ്യത്തിൻ്റെ ഒപ്പം ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ, അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നാഴികക്കല്ലായി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ ഓരോ വോട്ടർമാരും തയ്യാറാവണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്.
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടോ LDF-നും സർക്കാരിനും?
ശബരിമല നമ്മളെ സംബന്ധിച്ചിടത്തോളം തുറന്നു വെച്ച പുസ്തകം പോലെ വ്യക്തമാണല്ലോ. ശബരിമലയുടെ സംഭവം വന്നപ്പോൾ ആദ്യം പത്രസമ്മേളനം നടത്തിയിട്ട് വിജിലൻസ് അന്വേഷണമായിരുന്നു അന്നുണ്ടായിരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള. അതല്ല, ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം അവരുടെ കീഴിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കണം എന്ന് ഞങ്ങളാണല്ലോ ആദ്യമായിട്ട് പറഞ്ഞത്. അന്ന് പറഞ്ഞപ്പോൾ മൂന്ന് കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടാ. രണ്ട്, ആരാണോ ഇതിൻ്റെ ഉത്തരവാദി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. മൂന്ന്, അവരാരായാലും അവർക്കെതിരായ ശക്തമത്തായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും. ആരെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഈ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ആക്ഷേപം.
പാർട്ടി നടപടിയല്ലല്ലോ പ്രശ്നം, ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം പാർട്ടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ലല്ലോ. അത് സംബന്ധിച്ച് ആവശ്യമായ സമയത്ത് ആവശ്യമായ നടപടി ഞങ്ങൾ സ്വീകരിക്കും.
എന്തായാലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ് നമ്മളോട് വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചത്. എന്തുകൊണ്ട് LDF വിജയിക്കും എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിലെ അഴിമതി മുഖ്യ വിഷയം തന്നെയാണ്. അതോടൊപ്പം തന്നെ വികസനവും പ്രധാനപ്പെട്ട ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് LDF. അതിനൊക്കെ തന്നെ ഈ കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വലിയ വിജയം ഇത്തവണ LDFന് ഉണ്ടാകും. അടുത്ത വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരിക്കുമെന്നതിൻ്റെ സൂചന നമുക്ക് 13-ാം തീയതി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണുമ്പോൾ കാണാം എന്നാണ് ആത്മവിശ്വാസത്തോടുകൂടി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master വ്യക്തമാക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള ആശങ്കയും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ LDFനില്ല. സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ തന്നെയാണ് എടുത്തു പറഞ്ഞുകൊണ്ട് LDF ജനങ്ങളെ സമീപിക്കുകയും ചെയ്യുന്നത്. വലിയ വിജയം എന്ന് തന്നെ അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക്, മുന്നണിക്ക് അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് 9.5 വർഷമായി സംസ്ഥാന സർക്കാർ ഈ ഭരണത്തിലുള്ളത്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം എന്നത് ഒരു തരത്തിലും ഇല്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയുന്നത് തന്നെയാണ് ഒരു മുന്നണിയെ നയിക്കുന്ന CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പറയാൻ കഴിയുന്നത്. അതുതന്നെയാണ് അവരുടെ ആത്മവിശ്വാസവും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.